രാജ്യതലസ്ഥാനത്തേക്കാണ്. അവിടെ നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ദിവസമായി ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത തഹാവൂർ റാണയെ ഇന്ത്യയിൽ എത്തിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യൽ ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോൾ എൻ ഐ എ എന്തൊക്കെ നടപടികൾ എടുക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നുണ്ട്. N I A D G ഉൾപ്പെടെ പന്ത്രണ്ടംഗ ഉദ്യോഗസ്ഥരാണ് ചോദ്യം ചെയ്യുന്നത്. ഒപ്പം തന്നെ ഈ ഭീകരാക്രമണത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുമായി ബന്ധപ്പെട്ട വ്യക്തത വരുത്തുകയാണ് ചോദ്യം ചെയ്യലിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശമെന്ന് അറിയുന്നു. ഒപ്പം തന്നെ വഖഫ് ഭേദഗതി നിയമത്തിൽ വലിയ പ്രതിഷേധം തുടരുകയാണ്. അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെയുണ്ട്. ബംഗാളിൽ അക്രമം, ഇന്റർനെറ്റ് നിരോധിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ തുടർ വാർത്തകൾ കൂടി നോക്കാം. സജു തോമസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നു. Saju, good morning.
Jilsy, good morning.
Saju, ഏറ്റവും പ്രധാനമായിട്ടും ഈ തഹാവൂർ റാണയെ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അതിൽ എന്തൊക്കെ സഹായങ്ങൾ തഹാവൂർ റാണ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്ക് നൽകി ചെയ്തു കൊടുത്തു തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരം അന്വേഷണങ്ങളിലേക്ക്, ആ അന്വേഷണങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളുമായി ബന്ധപ്പെട്ട് ഈ കേസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നതൊക്കെ ആയിരിക്കും ഇപ്പോൾ എൻ ഐ ആലോചിക്കുന്നത്, അല്ലേ?
ആ ജിൽസി, അങ്ങനെ തന്നെയാണ്. എന്തായാലും തഹാവൂർ റാണയുടെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള ഒരു കേസായതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വരുന്നില്ല. എന്തായാലും നമുക്ക് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് തഹാവൂർ റാണ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യലിൽ പൂർണ്ണമായി സഹ സഹകരിക്കുന്നില്ല എന്നുള്ള വാർത്തകളാണ് ഇന്നലെയും പുറത്തു വന്നത്. അത് സാധൂകരിക്കുന്ന ചില കാര്യങ്ങൾ എൻ ഐയുടെ ഭാഗത്തു നിന്നും ചില വെളിപ്പെടുത്തലുകളായിട്ട് ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ തെളിവ് ശേഖരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ഇയാള് വന്നിട്ടുണ്ടെന്നുള്ളതിനുള്ള തെളിവുകളൊക്കെ മുൻപ് തന്നെ ലഭിച്ചത്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ഇയാൾ എത്തിയിട്ടുണ്ടെന്നും അവിടെയൊക്കെയും പദ്ധതികൾ, ഇവിടെയൊക്കെയും ഭീകരാക്രമണങ്ങൾ ചെയ്യാൻ, പ്രത്യേകിച്ച് മുംബൈ അടക്കമുള്ള സ്ഥലങ്ങളിൽ അന്ന് ഇയാൾ എത്തിയെന്നും അതുപോലെ അതുപോലെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ ഡൽഹി അടക്കമുള്ള സ്ഥലങ്ങളിൽ എത്തിയെന്നും അവിടെയൊക്കെയും ഭീകരാക്രമണത്തിന് പദ്ധതി ഇട്ടുമെന്നുള്ള വാർത്തകൾ നേരത്തെ തന്നെ വന്നിരുന്നു. അതൊക്കെയും സാധൂകരിക്കുന്ന തെളിവുകളാണ് ഇനിയിപ്പോൾ ഈ എൻ ഐക്ക് ലഭിക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ട് തഹാവൂർ റാണയ്ക്ക് മാത്രമാണോ ഇതിൽ പങ്ക്, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള ഏതെങ്കിലും വ്യക്തികൾക്കോ സംഘടനകൾക്കോ ഇതുമായി ബന്ധപ്പെട്ട് പങ്കുണ്ടോ എന്നുള്ള കാര്യമാണ് പ്രധാനമായും എൻ ഐ എ ഇപ്പോൾ അന്വേഷിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ലഷ്കർ ഇ തൊയ്ബയിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് എൻ ഐ എ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇയാൾ കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെയും സഹായം ലഭിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെ കാണാൻ വേണ്ടിയാണ് കൊച്ചിയിൽ എത്തിയത് എന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ എൻ ഐ എ അന്വേഷിക്കുകയാണ്. പ്രധാനമായിട്ടും അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ തെളിവ് ശേഖരണമാണ് ഇനിയിപ്പോൾ നടക്കേണ്ടത്. പ്രത്യേകിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവ് ശേഖരണത്തിലൂടെ ആയിരിക്കും മറ്റെന്തെങ്കിലും ബന്ധങ്ങൾ, മറ്റെന്തെങ്കിലും ഭീകരവാദ സംഘടനകൾ, ഇന്ത്യയിൽ തന്നെയുള്ള ഏതെങ്കിലും സംഘടനകൾ എന്നുള്ള ബന്ധങ്ങൾ ഇവർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയും കൂടുതൽ തെളിവ് ശേഖരണം ലഭിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാളുടെ ചോദ്യം ചെയ്യൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇന്നലെ ഇന്നലെ പുറത്തു വന്ന വാർത്തകൾ അനുസരിച്ച് ഇയാൾ ചോദ്യം ചെയ്യലിനോട് പൂർണ്ണമായും സഹകരിക്കുന്നില്ല എന്നാണ്. ഇന്നലെ ഏഴ് മണിക്കൂറാണ് ചോദ്യം ചെയ്തത്. അതുമായി ബന്ധപ്പെട്ടുള്ള അതായത് N I A D G അടക്കമുള്ള പന്ത്രണ്ടംഗ ഉയർന്ന ഉദ്യോഗസ്ഥ സംഘമാണ് ഇയാളെ ചോദ്യം ചെയ്യുന്നത്. ചോദ്യം ചെയ്യലിനോട് ഇയാൾ പൂർണ്ണമായി സഹകരിക്കുന്നില്ലെന്നും ഇയാൾക്ക് ഒരു പേന മാത്രമാണ് ഈ ഇയാളുടെ സെല്ലിൽ നൽകിയിരിക്കുന്നതെന്നും അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള സെല്ലായതുകൊണ്ട് തന്നെ ഇയാളെ ഇപ്പോൾ നിരീക്ഷിക്കുകയാണെന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. എന്തായാലും കൂടുതൽ ചോദ്യം ചെയ്യലിന് വേണ്ടി മുംബൈയിലേക്ക് എത്തിക്കുമെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും പതിനെട്ട് ദിവസത്തെ എൻ I A കസ്റ്റഡിയിലാണ് വിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ കൂടുതൽ തെളിവ് ശേഖരണം ലഭിക്കുന്ന മുറക്കായിരിക്കും മറ്റു കാര്യങ്ങളെ പറ്റിയുള്ള വിശദാംശങ്ങൾ എൻ I എയിൽ നിന്നും മറ്റു മാധ്യമ ദേശീയ മാധ്യമങ്ങളിൽ നിന്നും ലഭിക്കുക.
Yes
മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഈ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾ ഇപ്പോഴും അലയടിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നലെ മുംബൈ, ഡൽഹി, അതുപോലെ ബംഗാൾ, ശ്രീനഗർ അടക്കമുള്ള സ്ഥലങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾ ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. ജുമാ നമസ്കാരത്തിന് ശേഷം സ്ത്രീകളടക്കമുള്ളവർ വലിയ പ്രതിഷേധവുമായിട്ടാണ് ഇന്നലെ തെരുവിലേക്ക് ഇറങ്ങിയത്. ബംഗാളിൽ വലിയ അക്രമത്തിലേക്ക് വഴിവെച്ചിരുന്നു. ബംഗാളിൽ ഇപ്പോൾ നിരോധനാജ്ഞ ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. അതുപോലെ ഇന്റർനെറ്റ് നിരോധനം ഇപ്പോൾ തുടരുകയാണ്. എന്തായാലും വലിയ പ്രതിഷേധമാണ് മുർഷിദാബാദിൽ ഇന്നലെ ഉണ്ടായത്. പോലീസ് വാഹനം കത്തിക്കുന്ന തരത്തിലേക്ക് വലിയ പ്രതിഷേധം പോയി. ട്രെയിന് നേരെ കല്ലെറിയുന്നു, രണ്ട് ട്രെയിനുകൾ റദ്ദാക്കുന്നു, അഞ്ച് ട്രെയിനുകൾ വഴിതിരിച്ചു വിടുന്ന സാഹചര്യമൊക്കെ ഇന്നലെ മുംബൈ ബംഗാളിൽ ഉണ്ടായിട്ടുണ്ട്. ബംഗാളിൽ മുഖ്യമന്ത്രി മമതാ ബാനർജി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ബംഗാളിൽ വഖഫ് ഭേദഗതി നിയമം നടപ്പാക്കാൻ സമ്മതിക്കില്ല അല്ലെങ്കിൽ അനുവദിക്കില്ല എന്നുള്ളത് പറഞ്ഞിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ബി ജെ പി ബംഗാൾ അധ്യക്ഷൻ അല്ലെങ്കിൽ ബി ജെ പി ബംഗാൾ ഘടകം വലിയ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വരികയും ഈ പ്രതിഷേധക്കാരെ അടിച്ചമർത്തണം എന്നുള്ള ആവശ്യമായിട്ടൊക്കെ മുൻപോട്ട് വരുന്നത് കണ്ടത്. എന്തായാലും പോലീസുമായിട്ടുള്ള സംഘർഷം ഇപ്പോഴും തുടരുകയാണ്. വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോഴും നിരോധനാജ്ഞ ലംഘിച്ചുകൊണ്ട് പ്രവർത്തകർ ഇറങ്ങുന്നു എന്നുള്ള വാർത്തകളൊക്കെയും പുറത്തു വരുന്നുണ്ട്.
യെസ്.
എന്തായാലും വലിയ പ്രതിഷേധങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും തുടരുകയാണ്. ജിൽസ്.